24film media പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ശുഭകരമായതും അശുഭകരമായതുമായ കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. എന്നാൽ അടുത്തതായി ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് എന്നത് ആർക്കും തന്നെ മുൻകൂട്ടി മനസ്സിലാക്കുവാൻ കഴിയില്ല എന്നാണ് തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് എന്താണ് എന്നതിൻ്റെ സൂചനകൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സാഫല്യത്തെക്കുറിച്ച് അറിയുന്നതിനായി നിങ്ങൾ ഇവിടെ രണ്ട് ചിത്രങ്ങൾ നൽകിയിരിക്കുന്നു. നിങ്ങൾക്ക് ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഇവിടെ നൽകിയിരിക്കുന്നത് വെള്ള ശംഖുപുഷ്പവും സെക്കൻഡിലായി നൽകിയിരിക്കുന്നത് മഞ്ഞ ശംഖുപുഷ്പവുമാണ്. ആദ്യം തന്നെ നിങ്ങൾ ഏകാഗ്രമായി നിങ്ങൾ ഏത് ദൈവിക ശക്തിയാണോ വിശ്വസിക്കുന്നത് ആ ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം സെലക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒരു ചിത്രം സെലക്ട് ചെയ്തു എന്ന് കരുതുന്നു. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം തന്നെ ഇവിടെ ഫസ്റ്റ് ആയിട്ടുള്ള ആ ഒരു ശംഖുപുഷ്പം സെലക്ട് ചെയ്തവരുടെ കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്നാൽ ഉറച്ച മനസ്സ് നിങ്ങൾക്കുണ്ട്. പലപ്പോഴും ആ ഒരു മനസ്സ് കൈവിട്ടു പോകുന്നു എന്നാണ് സത്യം. ഉറച്ച മനസ്സോടെ നിൽക്കേണ്ട പലയിടത്തും നിങ്ങൾ പതറിപ്പോകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നവരും അത് നടത്തിയെടുക്കുന്നവരുമാണ് നിങ്ങൾ. ആ കാര്യങ്ങളും തന്നെ വളരെ എളുപ്പത്തിൽ നടത്തിയെടുക്കുവാൻ നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട് എങ്കിലും അതിൽ പലപ്പോഴും വിജയം കാണും എന്നില്ല. നിരവധി തടസ്സങ്ങൾ വന്നു ഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി മാനസിക ചില ദുഃഖങ്ങളൊക്കെ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയുടെ അനുഗ്രഹത്താൽ അതിൽ നിന്ന് ചില മാറ്റങ്ങൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ മത്സരബുദ്ധിയോടെ ഇനി പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത്തരത്തിൽ ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പരാജയം നേരിട്ട പല കാര്യങ്ങളും ഇനി നിങ്ങൾക്ക് വിജയം നേടിത്തരുവാൻ സാധിക്കും. അതുപോലെ നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ആ ഒരു ഊർജമെല്ലാം നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തും എന്ന കാര്യം ഇവിടെ വ്യക്തമാണ്. ഇതിനിടയിൽ പല ബുദ്ധിമുട്ടുകളും നിങ്ങൾ നേരിട്ടേക്കാം. അങ്ങനെ ഒരു സൂചനയും ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ അതിൻ്റെ എല്ലാ അവസാനം വിജയം തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങളുടെ ഫലം. ഇവിടെ ശ്രദ്ധയോടെ പ്രവർത്തിക്കേണ്ട ദിവസങ്ങൾ തന്നെയാണ് ഇനിയുള്ളത്. അതുപോലെ നിങ്ങളുടെ അടുത്ത് ഇടപഴകുന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അതൊരു പക്ഷേ നിങ്ങൾക്ക് സാമ്പത്തികമായി ഉയർച്ച നേടിത്തരുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവസരമൊക്കെ ആകാം, അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുന്ന കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളാകാം. അതുപോലെ ഈ അടുത്ത സമയത്ത് സന്തോഷത്തേക്കാൾ ഉപരി മാനസിക വിഷമങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതായത് ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നുമുള്ള മോശം പെരുമാറ്റമാണ് അതിനു കാരണം എന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. ആ വിഷമങ്ങൾ, ആ ശരിയായ ഒരു തീരുമാനമെടുക്കുവാൻ നിങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. എന്നാൽ നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ എപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കും, അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ മുന്നോട്ട് പോകുവാൻ സാധിക്കും, ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ചിന്തിച്ച് പ്രവർത്തിപ്പിക്കുവാനുള്ള അഥവാ പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇനി എത്തും. സ്നേഹത്താൽ മറ്റുള്ളവരെ കീഴ്പ്പെടുത്തുവാൻ സാധിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുവാൻ കഴിവുള്ള വ്യക്തിയാണ്. അത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. തന്മൂലം മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് ദോഷമായി ഭവിച്ചിട്ടുണ്ട്. സത്യമല്ലേ? സത്യമാണെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. പിന്നീട് അത് അബദ്ധമായി പോയി എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാകാം. എന്നാൽ നിങ്ങളുടെ നാശം ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തികളെ തിരിച്ചറിയുന്നതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് താഴ്ത്തിക്കെട്ടുന്ന അവസ്ഥ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്ന അവസ്ഥയൊക്കെ ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് തന്നെ നിങ്ങൾ അതെല്ലാം അവരെ കൊണ്ട് തിരുത്തി പറയുവാൻ സാധിക്കും. നിങ്ങൾക്ക് അർഹിക്കുന്ന എല്ലാ ബഹുമാനവും എല്ലായിടത്തും നിന്ന് ലഭിക്കും എന്നൊരു ഫലം ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുന്ന അവസരങ്ങളുണ്ടാകും. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം സാധിച്ചെടുക്കുന്നതിനുള്ള ഒരു വഴി ഇതിലൂടെ തുറന്നേക്കാം. അപ്പോൾ ഇതാണ് ഫസ്റ്റുള്ള വെള്ള ശംഖുപുഷ്പം തിരഞ്ഞെടുത്ത ആളുകളുടെ ഫലം. അതുപോലെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപോലെ സംഭവിക്കണം എന്നില്ല. നിങ്ങളുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളുമായോ നിങ്ങളുടെ സ്വഭാവമായോ ഇവിടെ പറയുന്ന കാര്യങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ഒരു സാമ്യമുണ്ട് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ മാത്രം ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കാം. മറിച്ചാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ഇത് നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് നിങ്ങൾക്ക് ഇതിൽ ശരിയാണ് പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്ന് തോന്നിയാൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. സെക്കൻഡ് പുഷ്പമായ മഞ്ഞ ശംഖ് പുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ വളരെയധികം കഠിനാധ്വാനികളാണ് നിങ്ങൾ. നിങ്ങൾ ചെയ്യുന്ന ആ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി ചില അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാ കഴിവുകളുമുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ഈശ്വര ഭക്തിയാണ് നിങ്ങൾ ചെന്നു പെടേണ്ട പല അപകടങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുന്നത് എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം എടുക്കുന്നതിലും ഭഗവാന്റെ തുണ ഉണ്ടാകും. ഈശ്വരാനുഗ്രഹം നിങ്ങളിലുണ്ട്. മറ്റുള്ളവരോട് സ്നേഹവും കരുണയും എല്ലാം നിങ്ങൾക്കുണ്ട്. അവരുടെ ഒരു ആവശ്യം നിങ്ങളോട് പറഞ്ഞാൽ ഒരിക്കലും കണ്ടില്ല എന്ന് നിങ്ങൾ നടിക്കാറില്ല. നിങ്ങളാൽ കഴിയുന്നത് നിങ്ങൾ ചെയ്തു കൊടുക്കും. അത്തരത്തിൽ വളരെ നന്മയുള്ള മനസ്സിൻ്റെ ഉടമകളാണ് നിങ്ങൾ. എന്നാൽ ആർക്കും നിങ്ങളെ എളുപ്പത്തിൽ പറ്റിക്കുവാൻ സാധിക്കില്ല. എന്നത് നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ ധനപരമായ ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ വന്നെത്തുവാനുള്ള സാധ്യതകൾ ഇവിടെ കാണുന്നു. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് മുന്നേറുന്നതിനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കുന്നതിലൂടെ ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകും. ഈ ഒരു സമയത്ത് ഏതൊരു കാര്യത്തെയും ശരിയായ രീതിയിൽ സമീപിക്കുവാനും അതിൽ നേരിടുന്ന തിരിച്ചടികൾ കൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകും എന്നൊരു ഫലമാണ് കിട്ടിയിരിക്കുന്നത്. ആ സമയത്തെല്ലാം നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ തന്നെ നേരിടുവാനും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഊർജവും നിങ്ങളിലേക്ക്, അതുപോലെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് അംഗീകരിക്കാത്ത, മറ്റുള്ളവർ അംഗീകരിക്കാത്ത ആ ഒരു അവസ്ഥ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ, അങ്ങനെ ആ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അതിന് ശുഭകരമായ ചില മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഏത് തരം പ്രശ്നത്തെയും ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ വളരെയധികം ലക്ഷ്യബോധമുള്ള വ്യക്തികളാണ് നിങ്ങൾ. പല കാര്യങ്ങൾ കൊണ്ടും ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ള പല പല നല്ല അവസരങ്ങളും നിങ്ങൾക്ക് നഷ്ടമാക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല എന്നതാണ്. ജീവിതത്തിൽ ഒറ്റപ്പെടലൊക്കെ നിങ്ങൾ ചില സമയങ്ങളിൽ അനുഭവിക്കാറുണ്ട്. നിങ്ങൾ മനസ്സറിഞ്ഞ് സ്നേഹിച്ചവർ ഒന്നും തന്നെ അതുപോലെ അതേ രീതിയിൽ നിങ്ങളെ തിരിച്ചു സ്നേഹിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. നിങ്ങളോട് അടുപ്പമുണ്ടായിരുന്നവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന അവസ്ഥ വരെ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടുന്നു. എന്നാൽ നിങ്ങളുടെ ഈ വക പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് മറികടക്കുവാൻ സാധിക്കും എന്നതാണ് ഇവിടെ ഫലം പറയുന്നത്. പ്രയാസങ്ങളിൽ ഇല്ലാത്ത നല്ലൊരു കാലം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ സന്തോഷവും സമാധാനവും ഒക്കെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത്തരത്തിലുള്ള ഒരു നല്ല കാലമാണ് നിങ്ങൾക്ക് മുന്നിൽ കാത്തിരിക്കുന്നത് എന്നാണ് ഇവിടെ ഫലം കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നടത്തിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുള്ള എല്ലാ അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പുഷ്പം, അതായത് മഞ്ഞ ശംഖ് പുഷ്പം തിരഞ്ഞെടുത്തവരുടെ ഫലം. അതുപോലെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇതൊരു ജനറൽ ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, അതായത് ഫലമാണ്. എല്ലാവരുടെ ജീവിതത്തിലും ഒരുപോലെ സംഭവിക്കണം എന്നില്ല.
നിങ്ങളുടെ ജീവിത സാഹചര്യമായോ നിങ്ങളുടെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ ഇതിൽ കമൻ്റായിട്ട് നിങ്ങൾ അയക്കുന്ന നിങ്ങളുടെ പേരും അതേപോലെ തന്നെ നിങ്ങളുടെ നക്ഷത്രവും നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ പേരും നക്ഷത്രവും ഒന്ന് കമൻറ്റ് ചെയ്താൽ, കമൻ്റായിട്ട് അറിയിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾ അതിനായിട്ട് ദയവായി നിങ്ങളുടെ പേരും അതേപോലെ തന്നെ ജനന നക്ഷത്രവും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.